ഹലോ, എൻ്റെ പേര് പ്രശാന്ത്. ഞാൻ മലയാളിയാണ്, ബാംഗ്ലൂരാണ് ജോലി ചെയ്യുന്നത്. പിന്നെ ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയാൻ ഷെയർ ചെയ്യാനാണ് ഈ വീഡിയോ അയക്കുന്നത്. ആ, ഞാൻ ഇന്നൊരു ഫേസ്ബുക്കിലൊരു പോസ്റ്റ് കണ്ടു, ഒരു വീഡിയോ കണ്ടു. അത് കടൽമച്ചാൻ എന്നൊരു ചാനൽ ബോബി ചെമ്മണ്ണൂർ ബോച്ചയായിട്ട് ആ, ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണത്. അതിലവർ പറയുന്നത് അവരൊരു ആ, സൗദി അറേബ്യയിലെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട റഹീം എന്നൊരാളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് മുപ്പത്തിനാല് കോടി രൂപയുടെ ഒരു ബ്ലഡ് മണി കളക്ട് ചെയ്യാൻ വേണ്ടി അവരിറങ്ങി ഫീൽഡിൽ യാചകയാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നൊരു വീഡിയോ കണ്ടു. അപ്പം ഞാൻ അതിൽ അതിൽ ബോബി ചെമ്മണ്ണൂർ പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ബോച്ചെ ടീ ഡോട്ട് കോം എന്ന സൈ വെബ്സൈറ്റ് കയറിയിട്ട് ടീ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു ലക്കി ഡ്രോ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പത്ത് ലക്ഷം രൂപ പ്രൈസ് വെച്ചിട്ടുള്ള, പിന്നെ വേറെ ഒരു- ഒരുപാട് പ്രൈസ് വെച്ചിട്ടുള്ള ലക്കി ഡ്രോ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നാൽപ്പത് രൂപ നമ്മൾ മുടക്കി ഒരു ടീ വാങ്ങിക്കാം. അപ്പോൾ ഞാനൊരു പത്ത് പാക്കറ്റ് ടീ വാങ്ങിക്കാൻ ആ വീഡിയോ കൊണ്ട് ഇൻസ്പയർ ആയിട്ട് ഒരു വളരെ നല്ലൊരു കാര്യമാണ് സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നത്. അവർക്കൊരു ബുദ്ധിമുട്ട്, ഒരു പ്രയോജനമില്ലാത്തൊരു കാര്യത്തിന് വേണ്ടി അവർ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ യാ- യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ അവർ അങ്കമാലിയിലാണ് ഉള്ളത് എന്ന് പറഞ്ഞിട്ടാണ് ആ വീഡിയോ പറയുന്നത്. അപ്പോൾ അങ്ങനെ ആ വീഡിയോ കൊണ്ട് ഇൻസ്പയർ ആയിട്ട് അത് വളരെ നല്ലൊരു സ- ഒരു ആ, എന്താ ഒരു കോൺട്രിബ്യൂഷനാണ് നമ്മുടെ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നത്. നമ്മുടെ വിഷു ആഘോഷിക്കുമ്പോൾ ഒരു മലയാളി അവിടെ ജീവൻ നഷ്ടപ്പെടുകയാണല്ലോ. അപ്പോൾ എല്ലാവരും ഇത്രയും കോടി ജനങ്ങളുള്ള, ആ, മൂന്നര കോടി ജനങ്ങളുള്ള കേരളത്തിൽ നിന്ന് ഇത്ര രൂപ വെച്ചിട്ട് ഇനി ഇത്ര പൈസ കളക്ട് ചെയ്ത് ഒരാൾ പത്ത് രൂപ വെച്ചിട്ട് ഇത്ര പൈസ ആവാമെന്നല്ലേ ഉള്ളൂ എന്നെല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ഒരു എഫർട്ട് അദ്ദേഹം ആ, ചെയ്യുന്നതിന് അഭിനന്ദനാർഹം തന്നെയാണ്. അപ്പോൾ ഞാനത് കണ്ട് ഇൻസ്പയർ ആയിട്ട് ഞാൻ ആ സൈറ്റിൽ കയറി ലോഗിൻ ചെയ്ത് ഞാനൊരു പത്ത് പാക്കറ്റ് വാങ്ങിക്കാൻ വേണ്ടിയാണ് ലോഗിൻ ചെയ്തത്. പക്ഷേ ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ആ, ഒരുപാട് പേർ അദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ഷെയറും ലൈക്കും കിട്ടിയിട്ടുണ്ട് ആ വീഡിയോയ്ക്ക്. അപ്പോൾ ആ അവരെല്ലാവരും ചിലപ്പോൾ ഇത് ശ്രമിച്ചിട്ടുണ്ടാവും എന്നെ പോലെ. അതിൻ്റെ പ്രധാ പ്രായോഗിക പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ ബോച്ചെ ടീ ഡോട്ട് കോം എന്ന സൈറ്റിൽ കയറിയിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യണം, ഇമെയിൽ അഡ്രസ്സും മൊബൈൽ നമ്പറും കൊടുത്തിട്ട്. പക്ഷേ ഇമെയിൽ അഡ്രസ്സും മൊബൈൽ നമ്പറും കൊടുത്ത് രജിസ്റ്റർ രജിസ്ട്രേഷൻ്റെ ഫൈനൽ സ്റ്റെപ്പ് എന്ന് വെച്ചാൽ അതിലൊരു ഒ ടി പി നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് വരും. ആ ഒ ടി പി കൊടുത്താൽ മാത്രമേ സൈറ്റിലേക്ക് ലോഗിൻ ചെയ്യാൻ കഴിയുള്ളൂ. ഞാൻ അഞ്ച് തവണ ശ്രമിച്ചു, ആ സൈറ്റിൽ ലോഗിൻ ചെയ്യാൻ കഴിയുന്നില്ല. അഞ്ച് തവണ ശ്രമിച്ചു, ആ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ആ ഒ ടി പി ഇതുവരെ വന്നിട്ടില്ല. ഒരു ഏകദേശം അരമണിക്കൂറായിട്ടാണ് ശ്രമിച്ചിട്ട് അഞ്ച് തവണ ശ്രമിച്ചിട്ടും വന്നില്ല, ഒ ടി പി വന്നിട്ടില്ല. O T P send successfully എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മെസ്സേജ് അദ്ദേഹത്തിൽ എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹത്തിലോ അദ്ദേഹത്തിൻ്റെ I T ടീമോ ഇത് പെട്ടെന്ന് റെക്ടിഫൈ ചെയ്യണം. കാരണം ഒരുപാട് പേര് ചിലപ്പോൾ ഈ വീഡിയോ ഇദ്ദേഹത്തിൻ്റെ വീഡിയോ കൊണ്ട് ഇൻസ്പയർ ആയിട്ട് ഇങ്ങനെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് ചിലപ്പോൾ ഇത് അപ്പോൾ ആ ഒരു ചെയ്യാൻ കഴിയുന്നുണ്ടാവില്ല. അവർ വീ ചിലപ്പോൾ വീണ്ടും ശ്രമിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരിക്കും. അപ്പോൾ ഞാനിത് പറഞ്ഞതെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് ഈ മെസ്സേജ് അദ്ദേഹത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. Okay, thank you. സമയം വേസ്റ്റ് ആക്കാണ്ട് എല്ലാവരും തന്നെ ആ, അവരെത്രയും പെട്ടെന്ന് ഈ പ്രശ്നം റെക്ടിഫൈ ചെയ്യട്ടെ എന്നും അവരുടെ ഈ മിഷൻ സഫലമാകട്ടെ എന്നും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. Thank you.